Good morning everyone. ഞങ്ങൾ രാവിലെ 5 മണിക്ക് ഞങ്ങളുടെ പരിപാടി ഇതാണ്. എണീറ്റിട്ട് പാറ്റാനെ പിടിച്ചു പോകാൻ എൻ്റെ വാവ ഒരു ടിഷ്യൂ മേടിക്കും. എന്നിട്ട് പാറ്റാനെ അടിച്ചു കൊല്ലലാണ് എൻ്റെ കുഞ്ഞിൻ്റെ പരിപാടി. ആണ്ട് കിട്ടി. അയ്യോ, കിട്ടി പോയി. ആണ്ട് തത്തു തത്തു. ആ, എൻ്റെ കുഞ്ഞു കൊന്നല്ലോ. ആ, ഭിത്തിയെ പാറ്റ. No, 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 don't touch. പാറ്റ. ആ, എന്നെ വേണ്ട. എന്നെ വാവേ. ആ, ടിച്ചു. ആ ആ, ടിച്ചു വാ. ആ, പാറ്റേനെ കൊല്ലാൻ ടിച്ചു കൊടുക്കാം. ഞങ്ങൾ പാറ്റാനെ കൊന്നിട്ട് ടിഷ്യൂവിലെടുക്കുന്ന കണ്ടിട്ടാണ് കൊച്ച് ടിഷ്യൂ എടുക്കുന്നത്. ഓക്കേ, ഗുഡ് അമ്മയുടെ. ഇച്ചു. ആ, കൊന്നു. ആ, കൊന്നു. അയ്യോ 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 അയ്യോ, ഓടുന്നു ഓടുന്നു ഓടുന്നു. പിടി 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 പിടി. ആ, അച്ചോ. പോയി പിന്നെ പോയി ചാച്ചി. പാറ്റാച്ചി പോയി. പോയി പോയി, പാറ്റ പോയി. അതിനടിയിലുണ്ട്. അടിയിൽ പോയി, അടിയിൽ പോയി.
And
ആ, അയ്യോ, പാറ്റ കൊല്ലു. ആ, കൊല്ലു കൊല്ലു.
ഒന്ന്.
ഒന്ന്.
And.
ആ, ഉണ്ട്. ഓ, എത്ര പാറ്റയാ കുഞ്ഞു. ചൊല്ല്, അച്ഛ കൊല്ല്. ആ, മതി മതി മതി. ആ, ടിച്ചു. ആ ആ, ടിച്ചു കിട്ടി കിട്ടി.
And.
ആ, അതെ, നമുക്ക് ടിച്ചുവിൽ കിട്ടി. അയ്യോ അമ്മി, പാറ്റ പോയി. അച്ഛ കൊല്ല്.
And.
ആണ്ട് പോയോ? എൻ്റെ കുഞ്ഞിന് ടിച്ചു അവിടെ പോയി. എന്നാ ടിച്ചു? അയ്യോ.
പാറ്റ.
പാറ്റ ടീച്ചറാടെ. എന്നാ ടിച്ചു ടിച്ചു ടിച്ചു. ഓ, ഓടിച്ചല്ലോ ഓടിച്ചല്ലോ. ദൈവമേ, പോട്ടെ പോട്ടെ.
പോയി.
ആ, പോട്ടെ പോട്ടെ.
പോയി.
പോക്കോട്ടെ, പോട്ടെ അല്ലേ?
പോയി.
ആ, പോട്ടെ പോട്ടെ.
പോയി.
പോട്ടെ, മമ്മ പറഞ്ഞു.
പറ്റിച്ചു പാറ്റ.
പറ്റിച്ചു പോറ്റയോ? എടാ കള്ളപ്പാറ്റ, നീ പറ്റിച്ചാണ് എന്റെ കൊച്ചിനെ. നീ നമ്മുടെ പൊന്നിനെ പറ്റിച്ചു പാറ്റ പോയേ. നമ്മുടെ പൊന്നിനെ പറ്റിച്ചു പാറ്റ പോയേ.
വന്നു.
വന്നു.
മഞ്ഞ. പാറ്റ വന്നു.
പാറ്റ വന്നു.
അയ്യോ.
അയ്യോ.
പാറ്റ പാറ്റ വന്നു വന്നു.
വന്നു വന്നു. ആ, വന്നു വന്നു.
വന്നു.
വന്നു. ദാ പോണു ആച്ചി.
പാറ്റ.
പാറ്റ എന്തി?
വന്നു പാറ്റ.
പോയി.
പാറ്റ മുന്നിട്ടിട്ട.
പൊന്നി ചേച്ചി എടുത്താണോ പാറ്റ? പാറ്റ പോയി. നമുക്ക് വേറെ പാറ്റ നോക്കാവേ. Okay okay okay.